ഇത് നമ്മുടെ ദുബായ് ദേരയിലുള്ള ഫിഷ് മാർക്കറ്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ടും വാങ്ങാനായിട്ടൊക്കെ ഒത്തിരി മീനുകളുണ്ട്. മീൻ മാത്രമല്ല കേട്ടോ, ഇറച്ചി, നമുക്ക് ഒരു വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഈ ഒരു മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ അവൈലബിൾ ആണ്. വലിയൊരു മാർക്കറ്റാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ദുബായിലെ ഏറ്റവും വലിയ മാർക്കറ്റാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയില്ല, കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നിട്ടോ. ഇവിടെ നമ്മൾ മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അവളും ഹസ്ബൻഡും കൂടെ വന്നപ്പോൾ നമ്മളിവിടെ മീൻ വാങ്ങാനായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളിവിടെ കാണാനായിട്ട് വന്നതായിരുന്നു സംഭവം. ഉമ്മ വന്നതിന് ശേഷം നമുക്ക് ഉമ്മാനെ കാണിക്കാനായിട്ടുള്ള സത്യം പറഞ്ഞാൽ കാണിക്കാനായിട്ടുള്ള സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാടുണ്ട് കേട്ടോ. ഇത്രയും വലിയൊരു സ്ഥലത്ത് ഇത്രയും മീനുകൾ ഇങ്ങനെ അടക്കി വെച്ചിരിക്കുന്നത് കാണുമ്പോഴൊക്കെ ഒരു ഭംഗിയല്ലേ. ശരിക്കും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇവിടെ ജീവനുള്ള കുറേ ഞണ്ടുകൾ ഇങ്ങനെ വെള്ളത്തിലാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ആവശ്യമുള്ളത് വാങ്ങാം കേട്ടോ, ഫ്രഷായിട്ട്. പിന്നെ വേറെ എന്തൊക്കെയോ മീനുകളും ജീവനുള്ളതുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കളർ ഫിഷുകളുണ്ട്, അത് നമുക്ക് ആവശ്യമുള്ളത് വാങ്ങാം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെ വലിയ പച്ചക്കറി മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഭയങ്കര വലുതാണ്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും അങ്ങനെ എല്ലാം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ചക്ക, മാങ്ങ, നമുക്ക് ദുബായിൽ ഇവിടെ ചക്കൊക്കെ റെയറായിട്ടല്ലേ കിട്ടുള്ളൂ, നല്ല റേറ്റും ഉണ്ടാവില്ലേ. ഇപ്പോൾ ഇവിടെ ഇളനീര്, പനനങ്ക് ഞാൻ തീരെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ ഈ ഒരു മാർക്കറ്റിനുള്ളിൽ അതും ഉണ്ട് കേട്ടോ. പിന്നെ ചെടികളുണ്ട്, നമ്മുടെ കറി ലീഫുണ്ട്, പിന്നെ എന്താ പറയുക പനിക്കൂർക്ക എന്ന് പറയുന്ന സംഭവം, അങ്ങനെ ഒരുപാട് എന്തൊക്കെ ചെടികളുണ്ടോ അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു മാർക്കറ്റിൻ്റെ ഉള്ളിൽ മീൻ, ഇറച്ചി, എല്ലാ സാധനങ്ങളും ഉണ്ട്. നാട്ടിലെ കോഴിമുട്ട, നാടൻ കോഴിമുട്ട, കാടമുട്ട, നാട്ടിലെ തൈര്. ഇവിടെ ദുബായിലെ തൈരൊക്കെ ഭയങ്കര പുളി കുറവല്ലേ. ഇവിടെ ഉള്ള തൈരിന് നല്ല പുളിയും കാര്യങ്ങളൊക്കെ. നാട്ടിലെ തൈര് ഇവിടെ കിട്ടും. അതുപോലെ നാടൻ നെയ്യ്, എന്തൊക്കെ ആവശ്യമുണ്ടോ നാട്ടിൽ കിട്ടുന്ന എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇവിടെ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേറ്റ്സാണ്. അത് നല്ല പച്ച ഡേറ്റ്സും എല്ലാം ഉണ്ട് കേട്ടോ.
നമുക്ക് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും ഈ ഒരു മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് പോയി നോക്കുക. ഞാൻ ഈ ഒരു വീഡിയോ കുറേ മുമ്പ് അപ്ലോഡ് ആക്കിയിട്ടുള്ളതാണ്. അത് വീണ്ടും റീ അപ്ലോഡ് ആക്കിയാണ് കേട്ടോ, ഡിലീറ്റ് ചെയ്തിട്ട്. അപ്പം ഇൻഷാ അല്ലാഹ് നല്ല വീഡിയോസ് ആയിട്ട് വരണ്ട. ഓക്കെ.